ഷീന മാർട്ടിൻ തന്നെയുണ്ട് നമുക്കിപ്പം. ഷീന, ആമിയുടെ സങ്കടം എത്രത്തോളമാണെന്ന് ആമിയുടെ വാക്കുകളിൽ നിന്നും ആമിയുടെ കണ്ണുകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നതാണ്. കുഞ്ഞുണ്ണിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ആമിക്ക് ലഭിച്ചിട്ടുണ്ടോ? പിന്നീട് ആമിയെ കാണാൻ ഷീനയെ കഴിഞ്ഞോ? ഷീന എങ്ങനെയാണ് ആമിയിലേക്കും ഈ കുഞ്ഞുണ്ണിയുടെ കഥകളിലേക്കൊക്കെ എത്തിയത്?
സേതു, അതായത് ആമി എന്നെ വിളിക്കുന്നത്, ആമി എൻ്റെ ഫിറ്റ്നസ് ട്രെയിനറാണ്. ആമി എന്നെ വിളിക്കുന്നത് ആമിക്ക് ആമിയുടെ പൂച്ചയെ കാണാനില്ല, വളരെയധികം ദുഃഖമുണ്ട്. പലരുടെ അടുത്തും ഞാൻ പോയി പറയുമ്പോൾ അതൊരു പൂച്ചയല്ലേ, നിങ്ങൾക്ക് വേറൊന്നിനെ വാങ്ങിയാൽ പോരെ എന്നാ എന്നോട് ചോദിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ഷീന, എനിക്ക് എൻ്റെ പൂച്ചക്കുഞ്ഞിനെ വേണം. ഇനി അവൻ വേറെ ഏതെങ്കിലും വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ സേഫായിട്ട് ഇരുന്നോട്ടെ എന്ന് അത്രയെങ്കിലും എനിക്കറിയണം. അപ്പോൾ അതിന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് ആമി എന്നെ സമീപിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കൊരു വാർത്ത കൊടുക്കാം. ആമിയുടെ വിഷമം മനസ്സിലായി. പക്ഷെ ആമി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. എല്ലാവരും ചോദിക്കുന്നത് പോലെ അതൊരു പൂച്ചക്കുഞ്ഞല്ലേ, ഒരെണ്ണത്തിനെ പുതിയത് വാങ്ങിയാൽ പോരെ എന്ന് ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണ് ഇത്തരം ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഇത്തരം ഒരു കഥ നമുക്ക് അവതരിപ്പിക്കാൻ തന്നെ കിട്ടിയത് എന്നുള്ളതാണ് അതിലൊരു വാസ്തവം. പക്ഷേ പലയിടങ്ങളിലും ഈ കാക്കനാട് മുതൽ പടമുകൾ ഭാഗം വരെയുള്ള പലയിടങ്ങളിലും ഇങ്ങനെ ഓരോ ദിവസവും ആമിയും അഫ്താബും ചേർന്ന് തെരച്ചിൽ നടത്തുന്നുണ്ട്. ആ ഒരു ഓട്ടോറിക്ഷയിൽ കയറി, ഓട്ടോറിക്ഷയുടെ അടിയിൽ കയറി വാഴക്കല വാഴക്കാല ഭാഗത്ത് എത്തിയതായിട്ടുള്ള ചെറിയൊരു അറിവ് മാത്രമേ ആമിക്കുള്ളൂ. പലയിടങ്ങളിലും പോയി സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. അവർ നമ്മളോടത് പറയുമ്പോൾ തന്നെ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു സങ്കടം തോന്നുന്ന ഒരു വിഷയമാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാം വലിയ മഴയാണ്. അപ്പൊ ഈ മഴയത്തൊക്കെ ഇവരിങ്ങനെ ഇറങ്ങി ഈ സ്റ്റിക്കർ ഒട്ടിച്ച് നടക്കുകയാണ്. ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സമയത്ത് ഈ സ്റ്റിക്കർ അവിടെ നിന്ന് ഇളകി പോരുന്നു. അപ്പൊ ഇവര് പറയുന്നത് തിരിച്ച് എൻ്റെ കുഞ്ഞിനെ കിട്ടാൻ എനിക്ക് കാലാവസ്ഥ പോലും പ്രതികൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞിട്ടാണ് ഇവർ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ആ ഒരു ട്രെയിനിങ് സെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം ഇവർ ചെയ്യുന്നത് ഓൺലൈൻ ജോലിയാണ്. ഇപ്പോൾ ആ ഓൺലൈൻ ജോലി നിർത്തിയിട്ടാണ് മറ്റുള്ള ഇവരുടെ ഈ മറ്റുള്ള കുഞ്ഞുങ്ങൾ, അതായത് ഇവർക്ക് മറ്റ് ഏഴ് പൂച്ചക്കുഞ്ഞുങ്ങളാണുള്ളത്, അവർക്ക് ആവശ്യമായ ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ സേഫായി വീട്ടിലിരുത്തിയതിന് ശേഷമാണ് ഈ കുഞ്ഞുണ്ണിയെ തിരിഞ്ഞിറങ്ങുന്നത്. സത്യത്തിൽ എനിക്ക് ഓർമ്മ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നൂറാടുകളുള്ള ക്രിസ്തുദേവൻ തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ട് ഒരു ഒരെണ്ണത്തിനെ തേടി പോകുന്ന ഒരു ആട്ടിടയനെ പോലെയാണ് എനിക്ക് ആമിയെ കണ്ടപ്പോൾ തോന്നിയത്. അത്രയധികം സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ആമിയുടെ മുഖം കാണുമ്പോൾ സങ്കടവും തോന്നുന്നുണ്ട്. കാരണം ഓരോ തവണയും ഓരോരുത്തരോടും ചോദിക്കും ഇത്.
ഓക്കെ ഷീന, അപ്പോൾ കുഞ്ഞുണ്ണി എത്രയും വേഗം ആമിയെ കണ്ടെത്തി ആമിയിലേക്ക് എത്തട്ടെ. ആമിക്കും അതേപോലെ അഫ്താബിനും എത്രയും വേഗം കുഞ്ഞുണ്ണിയെ കണ്ടെത്താൻ കഴിയട്ടെ എന്നുള്ളതാണ്. ഈ മനുഷ്യനും സഹജീവികളും തമ്മിലുള്ള ഒരു ബന്ധമേ, ഓരോരുത്തരും ഓരോ ജീവികളെയൊക്കെ എത്രത്തോളം അവരുടെ ഹൃദയത്തിൽ ചേർക്കുന്നുണ്ടെന്നാണ്. ഞാൻ പണ്ട് പണ്ടല്ല രണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇതേപോലത്തെ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹലോ മലയാളത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു ആളെ ഞാൻ എനിക്ക് ഈ മൃഗങ്ങളുമായിട്ടൊന്നും വലിയ അടുപ്പം, വൈകാരിക അടുപ്പമൊന്നും വീട്ടിൽ ഈ മൃഗങ്ങളെ വളർത്താത്തത് കൊണ്ടൊക്കെ വൈകാരിക അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പഠിക്കുന്ന ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇരുന്നിട്ട് ജീവിതത്തിലെ ഏറ്റവും സങ്കടമായ ഒരു അനുഭവം പറയാനായി ക്ലാസ്സിലെ സാറ് പറഞ്ഞപ്പോൾ പറഞ്ഞ അനുഭവം, ഞാൻ വളർത്തിയ ഒരു നായക്കുട്ടി അത് പെട്ടെന്ന് മരിച്ചുപോയി. അത് മരിച്ചു പോയപ്പോൾ ഞാൻ അത്രയും കാര്യമായിട്ട് അതിനെ വളർത്തിയതായിരുന്നു. കുഞ്ഞിലേ മുതലുള്ള എൻ്റെ ആദ്യത്തെ കൂട്ടുകാരനായിരുന്നു അത്. അത് മരണപ്പെട്ടു പോയപ്പോൾ അത് എന്നെക്കൊണ്ട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നാലോ അഞ്ചോ വർഷം പഴക്കമുള്ളൊരു കഥയായിരുന്നു. എന്നിട്ട് തന്നെ അവിടെ ക്ലാസ്സിലിരുന്ന് ഭയങ്കരമായിട്ടും ഇങ്ങനെ കരയുന്നത് കണ്ടു. അപ്പോൾ അന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ബോധം വരുന്നത്, ഒരു മനുഷ്യനും മൃഗങ്ങളുമായിട്ടൊക്കെ ഇത്രത്തോളം വൈകാരിക അടുപ്പം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യമൊക്കെ. അപ്പോൾ നമ്മൾ ഈ കണ്ടതുപോലെ ആമിയെ തേടി എത്രയും പെട്ടെന്ന് ആ കുഞ്ഞ് എത്തിച്ചേരട്ടെ.